ഇന്നത്തെ നമ്മൾ OPDയിൽ വന്നത് ഒരു കുട്ടിക്കുറുമി കഴിഞ്ഞിട്ടോ.
ഹലോ, എന്താ വിട്ട് നോക്കുക?
ആള് ഫുൾ അന്തം വിട്ട് നോക്കുക എന്നല്ലാണ്ട് അടുത്തേക്ക് എടുക്കുന്നില്ലായിരുന്നു. അങ്ങനെ സിലബസിലുള്ള കുറച്ച് നേക്കൊക്കെ പയറ്റി നോക്കിയെങ്കിലും ആൾക്കൊരു മിണ്ടാട്ടമില്ലായിരുന്നു. അങ്ങനെ സിലബസിലില്ലാത്ത നമ്മളെ കളികളെടുത്തില്ലേ കുട്ടീനെ വളക്കാൻ.
हाय बोलो सबको, हाय हाय हाय.
അങ്ങനെ കുറച്ച് നേരം കണ്ട നോക്ക് മനസ്സിലായി ഡോക്ടർ മാമന്റെ തോളത്ത് കിടന്നുറങ്ങാൻ നല്ല സുഖാണെന്ന്. പിന്നെ ഓൾ ഒറ്റ ഉറക്കായിരുന്നു. ഓളോണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കുറെ പേഷ്യന്റിനെ വേറെ നോക്കാനുണ്ടെന്ന്. ഭാഗ്യത്തിനൊന്നും അധികം പേഷ്യന്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ബാക്കിയുണ്ടായിരുന്ന പേഷ്യൻസ് പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ ഓൾ ഉറങ്ങിക്കോട്ടെ എന്നുള്ളത്. അങ്ങനെ ഇന്നത്തെ OPDയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റൂമിലെത്തിയപ്പോൾ നമ്മളെയും കാത്ത് പോസ്റ്റ്മാൻ നിൽക്കുന്നുണ്ടായിരുന്നു. ജാർഖണ്ഡിൽ നമ്മൾ പുതിയ അഡ്രസ്സിലേക്ക് മാറിയതിന് ശേഷം നമുക്ക് ആദ്യം വരുന്ന കൊറിയറാണ് കേട്ടോ. അങ്ങ് ഹൈദരാബാദിൽ നിന്ന് അർഷ്യന്റെ വീട്ടുകാരായിരുന്നു അയച്ചിരുന്നത്. ആരാണ് അർഷ്യ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. അപ്പൊ ഇനി നമുക്ക് നേരെ അൺബോക്സിംഗിലേക്ക് പോവാം. അഡ്രസ്സ് നമ്മൾ മനഃപൂർവ്വം കാണിച്ചതാണ് കേട്ടോ. നാട്ടിൽ നിന്ന് തല്ലല്ലാത്ത എന്തും പാർസലാക്കി കയറ്റി വിടാവുന്നതാണ്. കൊറിയറിൽ മെയിൻ ആയിട്ട് ഉണ്ടായിരുന്നത് കുറച്ച് അച്ചാറും പിന്നെ നമ്മളെ ഫേവറേറ്റ് ആയിട്ടുള്ള മട്ടന്റെ കബാബും ആയിരുന്നു. ഒരു രക്ഷയില്ലാത്ത സാധനമാണ് കേട്ടോ അർഷ്യന്റെ അമ്മ ഉണ്ടാക്കുന്ന മട്ടന്റെ കബാബ്. അതെടുത്തിട്ട് വെറുതെ അങ്ങ് കഴിച്ചാലുണ്ടല്ലോ യാ മോനെ.